അപ്പൊ ഞങ്ങളുടെ മുക്കാന് പോവാണ്. ഇത് മുട്ട് ഇനി ഇത് തിന്നിട്ട് ഒരു പേട്ട ആക്കി. എന്നിട്ട് ഇങ്ങനെ വീട് മുട്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ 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 ആക്കി. ഇനി ഇത് ഇങ്ങനെ പൊട്ടിട്ടിട്ട് ഇതൊക്കെ ഇട്ടൂട്ടാ. ഇങ്ങനല്ലേ?
ഇപ്പം എന്തുണ്ടായി?
ആ ഫുഡ് കേക്ക്.
എനിക്കുള്ള ഫുഡാ?
ആ.
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ഫുഡ്.
എടുക്കാവോ? ഏത്? ഇനി എന്താ?
അപ്പൊ ഞങ്ങളത് ഉണ്ടാക്കാൻ പോയാണ്.
അല്ല, അപ്പോൾ ബാലവാടിക്കുണ്ടേ? സമയായി, ഇനി പോയി വന്നിട്ടുണ്ടാക്കാം.
വേണ്ട.
ഏ, എന്നാ ഒന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടാ.
അതിനോ ഇനി വന്നിട്ട് കക്ക.
ഏ, ആ, രണ്ട് വന്നിട്ടുണ്ടാക്കാം. ബാലവാടിക്കൊക്കെ പോണ നല്ല കുട്ടിയാണ്.
ഒരു പീസ് അങ്ങനെ ഇട്ടിട്ട് മോളേക്ക് അങ്ങനെ വെച്ച്
ആ, ഇതുപോലെ പറയാനാ ഞാനോട് പറഞ്ഞത്.
ആക്കിട്ട്
ഇതുപോലെ പറയുമ്പോഴാ രസം. അല്ല, ഇത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ മതി. ഇനി നമുക്ക് വൈകിട്ട് വന്നിട്ടുണ്ടാക്കാം. അപ്പം നേരല്ലേ, നേരെ വൈകിയില്ലേ.
വേണ്ട, അതിനെ മാറ്റിയ.
അവിടെ വേറെ പീസ് വെക്ക്, എന്നിട്ട് താത്ത. മതി മതി മതി, വാ, ഇനി പോവാ. ഇനി വന്നിട്ടുണ്ടാക്കാം. അതിക്ക് പെറുക്കണ വന്നിട്ടുണ്ടാക്കാം കേട്ടോ.
അ- അപ്പൊ ഞാൻ വന്നിട്ട് വന്നിട്ട് ഇതാക്കാത്ത.
ബാലവാടിക്ക് പോയിട്ട് വരാമെന്ന് പറ.
അഗവായ്ക്ക് പോയിട്ട് വയ്യ.
ആ, ഓക്കെ, വെരി ഗുഡ്. അത് പിന്നെ ഹാളിൽ ജനൽമ കൊണ്ടുവച്ചാൾ കേട്ടാ.
ആ, വീട്ടിന് അല്ലേ?
ആ, വന്നിട്ടുണ്ടാക്കാം.
നമുക്ക് ഇതാക്കാത്ത.
ആ ആ ആ ഉം, അവിടെ വെച്ചോ. ഓക്കെ. നീ ചെരുപ്പിട്ട് വിടുമ്പോൾ ഹെൽമെറ്റ് ഇടട്ടെ.